നിങ്ങൾക്ക് ബനാന പൗഡർ വിറ്റ് ഒരു മാസം 15 ലക്ഷം രൂപ വരെ ഉണ്ടാക്കണോ? എങ്ങനെയാണെന്നല്ലേ? പറഞ്ഞുതരാം. This is day 11 of 100 business ideas in 100 days. ഇതാണ് ബനാന പൗഡർ. ബനാന പൗഡർ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ പച്ച ഏത്തയ്ക്ക ഉണക്കി എടുത്തിട്ട് അത് പൊടിച്ച് ഉണ്ടാക്കുന്ന ഒരു പൗഡറാണ്. ഇത് നമ്മുടെ കോസ്മെറ്റിക് പ്രോഡക്ട്സ് അല്ലെങ്കിൽ ബ്യൂട്ടി പ്രോഡക്ട്സിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു പൗഡറാണ്. അപ്പോൾ ഈ പൗഡർ മാർക്കറ്റിൽ ഭയങ്കര ഡിമാൻഡാണ്, പക്ഷേ അതിന്റെ ലഭ്യത ഭയങ്കര കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. നിങ്ങൾക്ക് ഇത് ഒന്നേല് ഇന്ത്യ മാർട്ട് പോലത്തെ വെബ്സൈറ്റിൽ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാൻ പറ്റും. ഇത് ഒരു പെർ കിലോഗ്രാമിന് 130 രൂപയാണ് വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണക്കി പൊടിച്ച് ഇത് പാക്ക് ചെയ്തിട്ട് ആമസോൺ പോലത്തെ വെബ്സൈറ്റിൽ വിൽക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഇന്ത്യ മാർട്ടിൽ നിന്ന് നമുക്ക് സോഴ്സ് ചെയ്യാനായിട്ട് പറ്റും. ആമസോണിൽ ഇതിന്റെ റേറ്റ് വരുന്നത് 7 ഗ്രാമിന് 533 രൂപയാണ് ഏകദേശം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം 1 kilo banana powder cell ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒരു മാസം നിങ്ങൾക്ക് ഏകദേശം 15 ലക്ഷം രൂപ വരെ ലാഭം ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് ഐഡിയാസിന് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. അതുപോലെ ഈ ഒരു ബിസിനസ് പ്ലാന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ബനാന എന്ന് കമന്റും ചെയ്യുക.